നടന്നു പോണം, ബസ്സിന് പോണല്ലേ?
അതെ.
ഹലോ ഹലോ, നിങ്ങളൊക്കെ എവിടെയാണോ ഒന്ന് പറയൂ ലൊക്കേഷൻ.
നമ്മൾ കൺസൈൻമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്, കൺസൈൻമെന്റ്.
ഡീലിംഗ് കൺസൈൻമെന്റ് ഡീലിംഗിന്.
ഇതെന്തോന്ന്? നോക്ക് നോക്ക്, ഇതെന്തോന്ന്?
ഇത് പാർക്കല്ലേ?
എടാ നോക്ക്, ടെക്നോ പാർക്ക്.
ബാക്കിലോക്ക് ബാക്കിലോക്ക്.
പിന്നെ ഗ്യാങ്ങോസ് ഒന്നുമില്ല പിന്നെ.
അതൊക്കെ ഗ്യാങ്ങോസ്
ഗ്യാങ്ങോസ് ആണോ?
ഇത് പാർക്ക് ദോ അകത്ത് നോക്ക് ദോ.
ഇത് ഗ്യാങ്ങോസ് ആണോ?
കൊള്ളാല്ലേ?
ഇത് ഏത് ഗ്യാങ്ങിന്റെയാ?
കണ്ടു കേറാം.
കേറ അങ്ങോട്ട്, ആര് ചോദിക്കുന്നു?
എടാ, പോടാ, ഇത് നമ്മളന്ന് കേറിയാ, ഇത് നമ്മളന്ന് കേറിയായിരുന്നു. പിന്നെ കേറാൻ നിന്റെ കുടുംബസ്വത്വമാണല്ലോ അപ്പൂട്ടാ പറയണേ.
ഇതല്ലേ സുമതികളോ?
All Indians are brothers and sisters അല്ലേ, കുഴപ്പമില്ലല്ലോ.
ഇവിടെ
ഇതാണ് പാലം.
നേരെ പോയി, നേരെ റൈറ്റ്.
അതെ അതെ അതെ.
ഇത് വത്സല തന്നെ, നമുക്ക് മനസ്സിലാവല്ലോ.
എനിക്ക് ഈ വത്സലയോടെ എന്താ ഇത്ര ഡീലിങ്? എന്തല്ലോ ഡീലിംഗ്.
അല്ല, ഈ പാലത്തിന്റെ അടിയിലൊക്കെ ഇങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടില്ലേ? നീ കേട്ടിട്ടില്ലേ വടുതല വത്സല?
Right right.
Chase വാസോണ.
ഇവിടെ അങ്ങോട്ട് പോകുമ്പോ ഒരു കോഫി ഷോപ്പ് ഉണ്ട്.
എടാ ദോ ദോ ഇതല്ലേ.
രണ്ട്
ഒരു വണ്ടി നിറച്ച് പെണ്ണുങ്ങൾ വരുന്നത് അതുപോലെ.
അയ്യോ. ഹലോ കുട്ടി, ഹലോ. ഈ വണ്ടി
ഈ വണ്ടി കിട്ടും. കറക്കണ വേഗം.
നമ്മൾ കാണാൻ പോകുന്ന ചേച്ചി അതിലുണ്ട്.
ആണോ?
ഓ, ആ ചേച്ചിയോട് നിർത്താൻ പറ. നമ്മൾ
അപ്പൊ പിന്നെ എന്തായാലും 4 മണിക്ക് സ്കൂൾ വിടും. ഇപ്പഴേ മതില് ചാടണോ? പയ്യെ പോവാം.
ആ ബെല്ല പോയാ മതി. നമുക്കൊരു ഇത്
നമുക്ക് ധൃതിയില്ലല്ലോ.
സത്യം സത്യം.
ആ ഹോണടി ഇച്ചിരി മാസം ഹോണെന്നടിച്ചാ.
നമ്മളെ
സർ മന്ദാരം മിയനെ പ്രപ്പോസ് ചെയ്തായിരുന്നോ?
ഇത് എന്തോന്ന്?
നിനക്ക്
വണ്ടീന്ന് വന്ന് ഇറങ്ങി.
നീ ആരാ? നീ സിറ്റിയിലെല്ലാ പെൺപിള്ളേരെയും നീ പ്രപ്പോസ് ചെയ്യാൻ കാസിനോയാ നീ?
ശരി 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 ശരി.
പ്രപ്പോസ് ചെയ്യാൻ ചെയ്തില്ലല്ലോ.
റേഡിയോ ഇറങ്ങട്ടെ, അവന്റെ അരോചക ശബ്ദം കേൾക്കാൻ വയ്യ. അയ്യോ,
മറച്ചോളാം മറച്ചോളാം, കാണൂല കാണൂല.
എന്താ അണ്ണാ ചെയ്യുന്നേ? അണ്ണ ഇങ്ങനെ ഇരിക്കാവോ? അണ്ണ ഇങ്ങനെ ഇരിക്കാവോ?
അയ്യോ, വണ്ടി തള്ളിയിട്ട്.
വണ്ടി ചിരിച്ചു.
വാസു ഇവിടെ വാ, ഇവിടെ വാ, ഈ സൈഡ് ഒന്ന് ഉക്കാർ. അത് കുപ്പത്തൊട്ടി, ഈ സൈഡ് വാ.
വാ, വാ.
ഇവിടെ ഉക്കാർ.
ഈ ചെയറിരുന്നോ? ഈ ചെയറിരുന്നോ?
അവിടെ ഇല്ല, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
അപ്പുറത്തേക്കുന്ന കൊച്ചിനെ എനിക്ക് സെറ്റാക്കി തരുവാ അണ്ണാ.
ഇതെന്താ ഇത്?
സ്നേപ്പിന്റെ വേണ.
കസേര മറിഞ്ഞു വീഴും.
അത് ബ്രേക്കപ്പ് ആയി.
ഇത് എന്തൊരു കഷ്ടം. ബ്രേക്കപ്പ് ആയോ?
ആ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
വളഞ്ഞ കസേരയിലൊക്കെ ഇരിക്കുന്നത്.
നമുക്ക് ഇരിക്കാലോ, ഇവിടെ ഒരു സ്ഥലം വിട്ടേക്ക്.
ആ മെനു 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 എന്നാ.
അയ്യോ, മെനു എന്ന് പറഞ്ഞിട്ട് പയറിന്റെ ബുക്ക് എടുത്താ മതി.
എന്തെങ്കിലുമൊക്കെ ഇരുന്ന് സംസാരിക്കണം. നിങ്ങൾ ഇരുന്ന് ഇരിക്കും, നിങ്ങൾ ഇരിക്കും, നിങ്ങൾ ഇരിക്കും.
ഒരു മിനിറ്റ്, അണ്ണാ നമ്മള് ഫുള്ള് മറ്റേ സിനിമയിൽ കാണുന്ന നോട്ടെടുക്ക്, നോട്ടെടുക്ക് എല്ലാരും.
ഞാൻ നോട്ടെടുക്കാം. വെയിറ്റ്.
ആ വെയിറ്റ് വെയിറ്റ്.
നോട്ടാ?
ആ അണ്ണാ, മറ്റേ നമ്മളെ ബിസിനസിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ അതെ, ബിസിനസിന്റെ കാര്യമുണ്ട്.
5 കോടിയോളം.
5 കോടിയുടെ ചെറിയ ഡീലിങ്സ് ഒക്കെ കെവിനെ ഏൽപ്പിച്ചിട്ടുണ്ട് കുറച്ചൊരു ഫണ്ട്. അത് അത് അത്
അണ്ണാ, ഒരു 500 കോടിയുടെ മറ്റേ ഡീല്. അയ്യോ.
മനസ്സിലായോ? നമ്മളെ
ആ അതാണല്ലോ നമുക്കിപ്പോ ഡീൽ ചെയ്യാലോ. അത് വലിയ പ്രശ്നമൊന്നുള്ള കാര്യമില്ല.
ആണല്ലേ, അപ്പൊ കുഴപ്പമില്ല അണ്ണാ. നമ്മള്
അണ്ണനെ മറ്റേ ഫോർബ്സ് മാഗസീനിൽ നിന്ന് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഇന്റർവ്യൂക്ക് വേണ്ടി. അത്
ഇന്റർവ്യൂസ് ഒന്നും ഇപ്പൊ കമ്മിറ്റ് ചെയ്യണ്ട, ഇന്റർവ്യൂസ് ഒന്നും ഇപ്പൊ കമ്മിറ്റ് ചെയ്യണ്ട. മോളെ,
കമ്മിറ്റ് ചെയ്യണ്ടേ?
അണ്ണാ, അണ്ണനെ വന്ന് ലവ് ലെറ്റർ ഒക്കെ നമ്മളെ കത്തിച്ചാളട്ടെ.
അണ്ണനെ കാണാൻ വേണ്ടിട്ട് അത് ഹെലൻ.
ഓ ഇരിക്കാൻ പറ, ഇരിക്കാൻ പറ, ഇരിക്കാൻ പറ കുട്ടി, ഇരിക്കും.
ഹെലൻ വരൂ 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 വരൂ. കണ്ട അണ്ണന് അത്ര ഗസ്റ്റിനല്ല അത്ര.
ഇരിക്കൂ ഇരിക്കൂതേ ഇരിക്കൂതേ.
ഇരിക്കൂ കുട്ടി, ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
ഇതെല്ലാം അണ്ണന്റെ സ്ഥലമാ.
ഇതൊക്കെ നമ്മളെ സ്ഥലല്ലേ.
ബോഡി.
കഴിക്കാൻ എന്താ വേണ്ട? ദോശ, ഇഡലി, അപ്പം, നെയ് റോസ്റ്റ്, ചായവട,
മസാല വർമ്മ, സർബത്ത്.
ബിരിയാണി, എന്തേലും വേണോ?
പരിപാടി എടുക്കല്ലേ.
തോക്കെടുത്താ
ആ ബോഡി അതെ.
അയ്യോ, അത് അണ്ണന്റെ സേഫ്റ്റിക്കാണ്, ഒന്ന് തോന്നല്ലേ.
പിന്നെ
കുട്ടി 5000-ത്തോളം വിലയുള്ള തലയത് മനസ്സിലായോ?
അതെ അതെ.
5000 കോടിയോളം.
അതെ അതെ.
കോടി കോടി.
കുട്ടി പറഞ്ഞു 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 പറഞ്ഞു. പേരെന്തായിരുന്നു?
ചന്ദ്രു, നമ്മള് കൺസൈൻമെന്റ് അടിച്ചോണ്ടിരിക്കുക.
എന്റെ പേര് ഹെലൻ.
ഹെലൻ. ഓക്കെ.
നമ്മള് ജയിക്കും, മിക്കവാറും ജയിക്കും.
സിറ്റിയിൽ എന്ത് ചെയ്യുന്നു?
സിറ്റിയില് ഞാൻ EMS ആയിരുന്നു. ഇപ്പോ സ്റ്റിൽ വെറുതെ നടക്കുക.
വെറുതെ നടക്കല്ലേ? കൊറേ നാളായി സിറ്റിയിൽ വന്നിട്ട്?
ഇല്ല ഇല്ല, കുറച്ചായിട്ടുള്ളൂ.
കുറച്ചായിട്ടുള്ളേ. മറ്റേ കുട്ടിയുടെ പേരെന്തായിരുന്നു?
ഞാൻ കാത്തു, ഞാൻ കാത്തു.
കാത്തുനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ?
സ്നൈപ്പിന്റെ
സ്നൈപ്പിന്റെ
സ്നൈപ്പിന്റെ ex ex ex
ex ex ex girlfriend, ex girlfriend, ex
girlfriend ആണോ? ഓക്കെ, നിങ്ങൾ ബ്രേക്കപ്പ് ആയോ?
മുടി. അയ്യോ.
നിങ്ങളുടെ കുടുംബത്തിൽ എന്തോ സ്ത്രീജനങ്ങളെ കേറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാവാൻ ബ്രേക്കപ്പ്.
ആ ആ, അത് ഇല്ല, ഇല്ല, അയ്യോ.
പണ്ടായിരുന്നു, പണ്ടായിരുന്നു.
അല്ലല്ല, അവനിങ്ങനെ ഓരോരോ, അല്ലല്ല അണ്ണാ, അവനിങ്ങനെ ഓരോ, സത്യം അവനിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഓരോ പെണ്ണുങ്ങളെ പ്രേമിക്കും, എന്നിട്ട് ഒഴിവാക്കും. കേട്ടോ, കേട്ടോ.
ഒഴിവാക്കാൻ ഒരു കാരണം വേണ്ട അണ്ണാ.
വേണ്ടിയിട്ടുള്ള എക്സ്ക്യൂസുകളല്ലേ ഇതൊക്കെ?
ആക്ച്വലി ചേട്ടൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ്
ചേട്ടൻ സമ്മതിക്കില്ല, ചേട്ടൻ.
അണ്ണൻ എന്ത് സമ്മതിക്കാമ?
എന്റെ ദൈവമേ, എന്തൊക്കെയാ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നെ?
കളവൊക്കെ
ചേട്ടന് പെണ്ണുങ്ങളെ ഇഷ്ടമല്ല എന്നൊക്കെയാണ് അവൻ പറഞ്ഞു നടക്കുന്നത്.
പെണ്ണുങ്ങളെ ഇഷ്ടമല്ല എന്നാ.
അണ്ണന് പെണ്ണുങ്ങളെ അങ്ങനെയല്ല, അണ്ണന് ഈ
ഇഷ്ടമല്ലെന്നോ?
അണ്ണന് പെണ്ണുങ്ങളെ ഇഷ്ടമുള്ളൂ.
പ്രണയം പക്ഷെ അങ്ങനെയല്ല.
അല്ല, അങ്ങനല്ല.
അങ്ങനെയല്ല. ആണ് പെണ്ണ് എല്ലാരും നമുക്ക് കോമൺ ആയിട്ട് ഇഷ്ടമാണ്, മനസ്സിലായോ?
അല്ല, ചേട്ടന്റെ പേര് കൊണ്ട് ആകാശത്ത് വെക്കില്ലെങ്കിൽ കൊണ്ട് താഴെയിട്ട് കളയും കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ.
സത്യമാണ് സത്യമാണ്.
കുട്ടി അങ്ങനെ അങ്ങനെ ഒരു ഇതില്ല നമ്മുടെ കൂട്ടത്തില്, മനസ്സിലായി?
കത്തു ഇതൊക്കെ
നമ്മുടെ ഇതില് അങ്ങനെ പെണ്ണുങ്ങളെ വിരോധിയോ അങ്ങനൊന്നും ഇല്ല. നമ്മൾ ഇവന്മാരടുത്ത് എല്ലാം പറഞ്ഞേക്കുന്നത് നിങ്ങളൊക്കെ ഫാമിലിയായി സെറ്റിൽ ആയി അടിയും വഴക്കൊക്കെ കുറച്ച്.
അയ്യോ അങ്ങനെയല്ല, ഞങ്ങളോട് പറഞ്ഞത് കുടുംബക്കാര്യം ഉള്ളത് കൊണ്ട് പെണ്ണുങ്ങളെ വീട്ടിൽ അനുവദിക്കാൻ
കള്ളൻ!
അവൻ അതിനു വേണ്ടി അല്ല, അവൻ അതിനുവേണ്ടി സർജറി ചെയ്യാൻ വരെ റെഡിയാന്നാ പറഞ്ഞത്.
പറ്റൂലെന്നാണ് പറഞ്ഞത്.
എന്ത് പെണ്ണാവാനാ?
സർജറി?
പെണ്ണാവാനാ?
അല്ലല്ല,
ട്രാൻസ്ഫോർമേഷൻ ആണോ?
സ്റ്റിൽ സിംഗിൾ ആയിട്ടിരിക്കാൻ വേണ്ടി.
അവന് സാവേജും കൂടെ കപ്പിളായിക്കോളാന്നാ പറഞ്ഞത്.
ആ, ബോഡി
അതെപ്പോഴും അങ്ങനെയാണല്ലോ.
അതിപ്പോഴാണല്ലോ.
അതെ.
കുട്ടിക്ക് മനസ്സിലായില്ലേ?
ഇവിടെ മേക്കപ്പ് ഇട്ടേക്കുന്നത്.
അണ്ണൻ നോണ പറയുന്ന കുട്ടി വിചാരിക്കുന്നുണ്ടാ കത്തു?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
കുട്ടി അത്യാവശ്യം ഫ്രീഡം നൽകുന്ന ഒരു മോഡേൺ ഫാമിലിയാണ് ഞങ്ങളെ.
അതെ.
അണ്ണൻ ആ ഫ്രീഡം ഞങ്ങൾക്ക് തരുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്ക ലക്ഷ്മണ.
അല്ലേ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞുവിട് കാര്യങ്ങള്.
അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾ പുറത്തുനിന്ന് കാണുന്ന കണക്കല്ല, ഞങ്ങൾ ഫുൾ ചില്ലാണ്.
സാധാരണ എല്ലാ പെമ്പിള്ളേരെ 6 മണിക്ക് വീട്ടിൽ കയറാൻ പറയും. നമ്മള് പറയില്ല.
നമ്മൾ പറയില്ല.
നമ്മൾ 6:30 ആകുമ്പോ കയറാൻ പറയും.
നമ്മളൊരു 6:15 വരെയൊക്കെ വെയിറ്റ് ചെയ്യും.
അതെ.
അങ്ങനെ ഒരു പ്രശ്നമുള്ളൊരു ഫാമിലി അല്ല ഞങ്ങളെ.
അതെ, മോഡേണാ.
പിന്നെ
അതെ. പക്ഷെ ഇങ്ങനത്തെ ഞങ്ങളുടെ ഫാമിലിയെ പറ്റിയാണ് അവൻ ഈ ഇതൊക്കെ പറഞ്ഞിറങ്ങിയത്. ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റണില്ല. അയ്യോ, അത് ആലോചിക്കാൻ പോലും വയ്യ നമുക്ക്.
അവനിങ്ങനെ തന്നെയാണ് അണ്ണാ. ഓരോരുത്തരെ ഓരോ പെണ്ണുങ്ങൾ ഓരോന്ന് പറഞ്ഞ് പറ്റിക്കുന്നിട്ട് അണ്ണന്റെ പേര് പറഞ്ഞിട്ട് ഒഴിവാക്കി വിടും. ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട്
എനിക്ക് തോന്നുന്നു കുട്ടി ഒഴിവാക്കാൻ വേണ്ടിട്ട് അവൻ പറഞ്ഞ വെറും ഒരു റീസൺ മാത്രമാണ്, മനസ്സിലായോ?
പുള്ളി.
വെറും വെറും റീസൺ.
അയ്യോ.
വെറും റീസൺ.
ഇങ്ങനെ അവൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിനല്ലേ അത് മോശം.
അത് ഞാൻ എന്തായാലും ചോദിക്കുന്നുണ്ട്, ഇന്ന് ഉറപ്പായിട്ടും ചോദിക്കും, ഉറപ്പായിട്ടും
സീരിയസ് ആക്ഷൻ കാണും.
അതെ അതെ അതെ, സ്ലോട്ടിൽ നിന്ന് എടുത്ത് മാറ്റൂല പറഞ്ഞേക്കാം.
അവൻ ഇങ്ങനെയൊക്കെ അപവാദം പറഞ്ഞു വരുത്തിയത്.
ഷമ്മി ഷമ്മി ഇപ്പൊ വിളിക്കാൻ.
ഞാൻ എന്തായാലും ഇത് ചോദിക്കാം കുട്ടി, എനിക്കതല്ല പറ്റുള്ളൂ. ഞാൻ എന്തായാലും ഇത് ചോദിക്കാം. ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാൻ നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ അറിയണത്.
കുട്ടി എന്താ പരിപാടി സിറ്റിയില്?
പരിപാടിയൊന്നുമില്ലടാ, ചുമ്മാ നടക്കുക.
ആണല്ലേ.
ഫുൾ പേരെന്താ കുട്ടി? ഫുൾ പേര്?
പേര് ഹെലൻ മരിയ.
ഹെലൻ
മരിയ. നോക്കാൻ പറ്റത്തില്ല.
അല്ല, ഈ കാലത്ത് ചോദിച്ചേ പറ്റുള്ളൂ. മരിയ അമ്മയുടെ പേരാണോ?
അല്ലല്ലല്ല.
അല്ല.
അച്ഛനാണോ അപ്പോ?
ഫുൾ നെയിമാണ് ഹെലൻ മരിയ.
ആ, ആണല്ലേ.
ആ.
അല്ല, ഇതൊക്കെ ചോദിച്ചറിയണല്ലേ, ജസ്റ്റ് ചുമ്മാ
ഓ.
കുട്ടി ഇരിക്കൂ, എന്തിനാ
അറിഞ്ഞിരിക്കാൻ വേണ്ടി.
ഓ, എന്തോ ഒരു മാച്ച് അല്ലേ?
ഇരിക്ക്,
അണ്ണന്റെ ഫുൾ നെയിമും രണ്ട് പേര്, കുട്ടിയുടെ ഫുൾ നെയിമും രണ്ട് പേര്.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
അതെ.
Wow, what a match.
അതെ, വേറെ ആർക്കും സത്യം, സത്യം, സത്യം.
സഡൻ സർപ്രൈസ്.
ചേട്ടന്റെ ഫുൾ പേരെന്താ?
പരുന്ത് വാസു.
എന്റെ പേര് പരുന്ത്
രണ്ട് പേര്.
ഓക്കേ.
ഇതേപോലെ രണ്ട് പേര്.
അതെ.
അതെ അതെ അതെ.
ശരിക്കും മൂന്ന് പേരാണ്. TVA Parunthu Vasu.
അല്ല, അത് ചില
അതെ, അങ്ങനെയുണ്ട്.
അല്ല, അത് കുടുംബപ്പേരല്ലേ?
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ആ, അത് കുടുംബ പേര്, കുടുംബ പേര്, തക്കുട വീട്ടിൽ.
അതെ അതെ, പാസ്പോർട്ട് കൊടുക്കുമ്പോ അങ്ങനെയാണ് കൊടുക്കുന്നത് നമ്മള്.
അതെ അതെ അതെ.
Okay okay okay.
അതെ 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 അതെ. അപ്പൊ ഇപ്പൊ EMS ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം വേറെ ജോലികളൊന്നും ചെയ്യുന്നില്ല?
ഇല്ല ഇല്ല, ഇപ്പൊ ഞാൻ വെറുതെ നടക്കുക സിറ്റിയില്.
വെറുതെ നടക്കാല്ലേ?
സംഭവം വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര ജോലിയാണ് ചേട്ടാ. പറയുന്ന പോലെ ഈ മീനൂട്ടിയുടെ പുറകെ ഓടാൻ തന്നെ സമയം വേണം. എന്ത് സമയം വേണമെന്ന് അറിയാമോ?
മനസ്സിലാവും മനസ്സിലാവും മനസ്സിലാവും.
ഉണ്ട്, പിന്നെ ഒരു മിക്കുമോനുണ്ട്.
അതാണ് നല്ലോണം മനസ്സിലായി.
അണ്ണാ
ഞങ്ങൾ ഇവരുടെ പുറകെ തന്നെ ഇങ്ങനെ. അപ്പൊ തന്നെ
എനിക്ക് ഇല്ലേ അണ്ണാ, ഒരു കാര്യം പറയാനുണ്ട്.
ഹെലന് മോനുണ്ടോ?
അണ്ണ എനിക്ക് ഈ കണക്കും അണ്ണന്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇച്ചിരി ഇച്ചിരി എക്സോസ്റ്റഡ് ആവുന്നുണ്ട്. അപ്പൊ അണ്ണൻ ഒരു PA വെക്കുവാണെങ്കിൽ അത് കൊള്ളായിരുന്നു അണ്ണാ.
ആ, നമുക്ക് അതിനെപ്പറ്റി പയ്യെ ആലോചിക്കാം. ഞാൻ എന്തായാലും ഉടനെ അത് കൺസിഡർ ചെയ്യുന്നുണ്ട്.
ഈ മന്ദാരം ചേട്ടൻ എന്താ ഇങ്ങനെ വന്ന സമയം തൊട്ട് ആ ബുക്കിന്ന് കണ്ണെടുക്കുന്നില്ല?
5000 കോടിയോളം.
അത് നമ്മുടെ ഒരു 5000 കോടിയുടെ ഒരു പ്രോജക്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ഒരു കാൽക്കുലേഷൻ ഞാൻ ജസ്റ്റ് അവന് വേണ്ടിട്ട് കൊടുത്തേക്കാം.
Oh my God.
അപ്പൊ അവൻ അതിന്റെ രാവിലെ തൊട്ട് അതിന്റെ പുറകിലാണ്.
ബിസിനസ് ആണേ.
ഈ 5000 കോടിയുടെ പ്രോജക്ട് ഒക്കെ നടത്തിയിട്ട് ഒരു കാൽക്കുലേറ്റർ.
ഇല്ല, അവൻ ആക്ച്വലി അബാക്കസ്.
അബാക്കസ് അബാക്കസ് അറിഞ്ഞൂടെ?
കൈക്കണക്ക.
കൈക്കണക്കാണ് കൈക്കണക്കാണ് കൈക്കണക്കാണ്.
അതായത് കാൽക്കുലേറ്ററിൽ പേരെന്ന് എഴുതി, ഇപ്പൊ സിമന്റ് 1 കിലോ ഒന്നും കാൽക്കുലേറ്ററിൽ എഴുതാൻ പറ്റില്ലല്ലോ, പേപ്പറിൽ തന്നെ എഴുതാം.
അതെ അതെ, ബാക്കിയുള്ളതൊക്കെ
അതൊക്കെ ചെയ്യേണ്ട പോലെ ചെയ്തില്ലെങ്കിൽ ചെയ്യേണ്ടവൻ വന്ന് ചെയ്യും എന്നല്ലേ?
അതെ അതെ.
Guys, ഒരു second.
ഇപ്പോ എടാ, മറ്റേ മരക്കണക്കില്
സൂപ്പർമാൻ ബ്രോ, ഞാൻ ലൈവിലാ, ലൈവ് കഴിഞ്ഞിട്ട് ഇപ്പൊ വിളിക്കാം. ഓക്കെ.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ആ, ഒരു മിനിറ്റ്. മീനുട്ടി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഈ ചേച്ചി എന്തുകൊണ്ടാണ് മോളെ എനിക്ക് സജസ്റ്റ് ചെയ്തത്? അത് കേക്കട്ടെ.
എനിക്ക് വാസുമാമനെ ചേരുന്ന നല്ലൊരു ചേച്ചിനെ കണ്ടിരിക്കുന്നു പറഞ്ഞില്ലേ?
ആ.
അപ്പൊ ചേച്ചി നല്ല സുന്ദരിയാണ്, പിന്നെ നല്ല ബ്രില്യന്റ് ആണ്, പിന്നെ ചേച്ചി നല്ല സ്നേഹമുള്ള ചേച്ചിയാണ്. എല്ലാം കൊണ്ടും മീനുട്ടിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആണോ? ഈ ചേച്ചിക്ക് എന്നോട് എന്തെങ്കിലും താല്പര്യമുണ്ടോ? സൂപ്പർമാൻ ബാറ്റ്മാൻ, എടാ, ഇത് അതല്ലടാ.
വാസുമാമനെ ഞാൻ കണ്ടിരിച്ചതേ ഉള്ളൂ.
ആണല്ലേ? ഈ ചേച്ചിക്ക് അങ്ങനെ എന്നോട് വലിയ താല്പര്യമൊന്നും ഇല്ലല്ലേ?
അത് നമുക്ക് ചോദിക്കാം.
അയ്യോ, അതങ്ങനെ പെട്ടെന്ന് ആയി ദിവസം അങ്ങനെ ചോദിച്ചാ അതൊരു ഇതാവും. അത് ശോകമല്ലേ? നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഒരുമാതിരി അത് ശരിയാവൂല. മിനിറ്റ്, ഒരു സെക്കൻഡ്. ഹലോ.
ബ്രോ പറഞ്ഞ നമ്പറിൽ വിളിച്ചു. ഹലോ.
ആ, ഹലോ.
ആരാണ്?
എന്റെ പേര് പരന്തോസ്. ആരാണ്?
ആ, എന്റെ ഒരു മുരളി. എനിക്ക് ഇവിടെ ഒരാള് നമ്പർ തന്നതാണേ. ഞാനേ പല മറ്റേ പലേറ്റ വരെ നടന്നു പോയിക്കോന്ന് പറഞ്ഞു.
ആ, ഓ.
നടന്നു പോയി. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു വന്നു. ഇപ്പൊ ഗ്യാങ് ഹൗസ് ഇവിടെ കടന്നു കൂടി വരും.
ഓ, പിന്നെ ഉടനെ വരാം, ഉടനെ വരാം.
ഓ ഓ, വേഗം വരും, വേഗം.
Settings, aeroplane mode. Okay, ആ പറ.
വാസുമാമ, നമുക്കെന്നാ പറ്റിയ പറ്റി നമുക്ക് ചേച്ചീന്റെ മനസ്സറിയാം.
അതേ നടക്കുള്ളൂ. ഈ പെണ്ണുങ്ങളുടെ മനസ്സറിയാന്നൊക്കെ പറഞ്ഞ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ടാസ്കാ മീനുട്ടി.
പക്ഷേ മീനുട്ടിക്ക് അത് എളുപ്പമാണ്.
അതെങ്ങനെ?
മീനുട്ടി ഒരു കേളല്ലേ, പിന്നെ മീനുട്ടി കുഞ്ഞല്ലേ.
മീനുട്ടി കുഞ്ഞല്ലേ, അതാ എന്റെ പേടി. മീനുട്ടി കുഞ്ഞല്ലേ.
മീനുട്ടി ചോദിച്ചാ സത്യം പറയും.
അപ്പൊ പയ്യെ പയ്യെ സെറ്റാക്കി നോക്കാം. മീനുട്ടി സംസാരിച്ച് നോക്ക് കേട്ടോ എന്നെ പറ്റിയൊക്കെ.
വാസുമാമന് അതിൽ ഈ രണ്ടുപേരിൽ ആരെ ഇഷ്ടപ്പെട്ടെ?
ഇത് നീ കടയിൽ എന്നെ ഒരു കൂൽസോ പറമ്പിൽ കൊണ്ടുപോയിട്ട് ഓ ആന വേണോ അതോ മുയൽ വേണോ എന്ന് ചോദിക്കുന്ന പോലെ ഞാൻ എങ്ങനെ പെട്ടെന്ന് അങ്ങനെയൊക്കെ പറയണേ? അതൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു മീനുട്ടി വളർന്ന് വലുതാകുമ്പോഴേ മീനുട്ടിക്ക് അതൊക്കെ മനസ്സിലാവുള്ളൂ.
മറ്റേ ചേച്ചി സംസാരിക്കേണ്ട ആവശ്യമില്ല. ചേച്ചിക്ക് ഇഷ്ടമാണ് നമുക്കറിയാം.
ആ അതെ, ആ അത് ഞാൻ ആലോചിച്ചില്ല, ശരിയാ.
ഈ ചേച്ചിന്റെ കൂടെ ഞാൻ ഏറ്റു. ഞാൻ കണ്ടിരിച്ചോണ്ട് വന്നല്ലേ, അപ്പൊ ഈ കാര്യം ഞാൻ ഏറ്റു.
ഞാൻ മീനുട്ടിയുടെ ഒരു കാര്യം പറഞ്ഞാൽ ദേഷ്യം തോന്നുന്നു എന്നോട്.
എന്താ?
നമുക്ക് രണ്ടുപേരും ഒരുമിച്ച് നോക്കിയാലാ? അതെങ്ങനെയുണ്ട്?
പാത്തുമാമ പറഞ്ഞ പിന്നെ മീനുട്ടി പാത്തുമാമന്റെ കൂടെയല്ലേ നിക്കൂ. കൊറേ ഒളിഞ്ഞു കേൾക്കാര് വന്നിട്ടുണ്ട് ട്ടാ.
അത് ഈ വണ്ടി കറക്കുന്ന പുള്ളിനെ ഇറക്കി വിടാൻ വന്നതാ.
ആ ഓക്കെ ഓക്കെ, അവനെ മാറ്റിയിട്ട് സ്പീഡ് കറക്കണ ഒരുത്തനെ ഇതാക്ക.
സത്യം സത്യം.
നിങ്ങളൊന്ന് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഈ ഈ ഈ ഈ
രണ്ടുപേരും വേണോ?
അതൊക്കെ എന്തിനു ചോദ്യം, പിന്നെ വേണ്ടെന്ന് പറയും ഇതൊക്കെ ആരെങ്കിലും.
എന്നാ പിന്നെ നമ്മൾ രണ്ടുപേരെയും വളയ്ക്കും.
പിന്നല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഹെലനൊക്കെ, ഹെലന നല്ല പേര്, ഹെലന,
ഹെലൻ, ഹെലൻ.
ഹെലൻ.
ഞാനില്ല, ഹെലൻ.
ആ ഈ ഹെലന് വേറെ റിലേഷൻഷിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതില്ല, അതൊക്കെ ഞാൻ ആദ്യമേ ചോദിച്ച് മനസ്സിലാക്കിയിട്ടല്ലേ പാത്തുമാമന്റെ അടുത്ത് കൊണ്ടുവരത്തുള്ളൂ.
ഉറപ്പാണല്ലേ?
സത്യം.
അപ്പോ ഞാനൊന്ന് ഇരുത്തി ആലോചിക്കണം എനിക്ക്. ഹാപ്പി ബർത്ത്ഡേ അക്കാച്ചി. അതാരാ? മൈക്കി, മൈക്കി ഓജി.
പാത്തുമാമ ആലോചിച്ച് നോക്കിയിട്ട് എന്നോട് പറഞ്ഞാ മതി, എല്ലാം വീണ് കേട്ടു. ഞാൻ അപ്പഴേ എല്ലാം പറഞ്ഞില്ലേ ഞാൻ ഏറ്റെന്ന്.
ഞാനൊന്ന് ആലോചിക്കട്ടെ. ഞാനൊന്ന് ആലോചിച്ചിട്ട് ഞാൻ എന്തായാലും പറയാം മീനുട്ടിയുടെ അടുത്ത്. വാ, നമുക്ക് ആ ചേച്ചിയോട് ജസ്റ്റ് സംസാരിക്കാം, വാ. എനിക്കങ്ങ് നാണം വരുന്നത്, പണ്ടത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. സത്യം പറഞ്ഞ പണ്ടത്തെ ഓജി, നമ്മുടെ ഓജി, നമ്മുടെ കാലമില്ലേ, ചുറ്റും ഇടത്ത് പെണ്ണ്, വലത്ത് പെണ്ണ്, അവിടെ ഇവിടെ എല്ലാം പെണ്ണുങ്ങളും, അതൊരു കാലമായിരുന്നു. ഹലോ.